എന്റെ പ്രിയപ്പെട്ടവരെ ജീവിതം വീട്ടിനകത്ത് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട് പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ വീട്ടിലുള്ളവരുണ്ട് അള്ളാഹു നമ്മുടെ വീടുകളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു മലക്കുകളുടെ സംരക്ഷണം നൽകുമാറാകട്ടെ വീടിനകത്ത് കൂടിയിരിക്കുന്ന ഷെയ്ത്താനെ ഇറക്കി വിടാൻ അഞ്ചു പൈസയുടെ പണിയൊന്നുമില്ല വീടിന്റെ അകത്ത് കൂടിയിരിക്കുന്ന ഇബിലീസിനെ ഇറക്കി വിടാൻ ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല ഒരു രൂപ പോലും ചെലവാക്കേണ്ട കൂടോത്ര മന്ത്രവാദവും മൊട്ട ഒന്നും വേണ്ട ഊർആാനിലെ ഒരായ തോതിയാ മതി വീട്ടിൽ നിന്ന് ഇബിലീസ് ഇറങ്ങിപ്പോകും

Ngal ngal ും ഫ്രണ്ട്സുകളാണ് നിങ്ങൾ ത്താനെ ഇറക്കിവിടാനുള്ള ഒരു ആയത്ത് ഞാൻ പറഞ്ഞുതരാം പൈസ ഒന്നും വേണ്ട നിങ്ങൾ ചെയ്യുവോ ചെയ്യുവോ ഏഹ് വീട്ടിൽ ഇരിക്കുന്ന ശൈത്താനെ പിന്നെ ഇറക്കി വിടാ നിന്റെ തലയിൽ ഇരിക്കുന്ന ശൈത്താനെ ആദ്യം ഇറക്കി വിട് കൈ വിടും ഒരായ തോത് ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ ശൈത്താൻ ഇറങ്ങിപ്പോ മക്കളെ നിങ്ങൾ പൊക്കണ്ടടാ നിങ്ങളുടെ കൂടെ ചെയ്താൻ കൊടുത്തില്ല ഈ എന്താണെന്ന് ഹാഫിത എത്ര പേരായിരുന്നു രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പേരില്ലേ പതിനാറ് പേര് നിങ്ങളുടെ മുന്നേ ശൈത്താൻ തോറ്റല്ല അവൻ പോയി ഇനി പേടിക്കണ്ടട്ട അതുകൊണ്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പല ബുദ്ധിമുട്ടുകളും ഇരുപത്തിയഞ്ചി ഇരുപത് ദിവസമൊക്കെ ആവുമ്പോഴത്തേക്ക് ചൊറിച്ചല് വരുന്നത് വീട്ടിൽ പോകണം കരച്ചിൽ വരുന്നത് വരുന്നു എന്താ ശൈത്താൻ ഇങ്ങനെ ഇട്ട് കളിപ്പിക്കുന്നതാ ഇനി നിങ്ങളുടെ അവൻറെ പണിയൊന്നും നിങ്ങളോട് ശൈത്താനെ നടക്കൂല്ല അള്ളാഹുമാ നിലനിർത്തിയാ മതി ഇന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ വീടിനകത്ത് കേറുന്നതിന് മുമ്പ് ഒരായ തോതണം വീടിനകത്തേക്ക് കേറുന്നതിന് മുമ്പ് ഒരായ തോതണം തോതുമ്പോ ഇബിലീസ് മക്കളോട് പറയും ഇന്നിവിടെ കടക്കാൻ പറ്റൂല വേറെ വീട് നോക്കിക്കൊള്ളാ നിങ്ങളിന്ന് ഈ ആയത്ത് നിങ്ങളുടെ വീടിനകത്ത് കയറുമ്പോൾ ഓതിയാൽ വീടിനകത്തിരിക്കുന്ന ഇബിലീസ് തന്റെ മക്കളെ വിളിച്ചിട്ട് പറയും ഇന്ന് രാത്രി ഇവിടെ കടക്കാൻ പറ്റൂല വേറെ ഏതെങ്കിലും വീട്ടിൽ പൊക്കോടാൻ ഇന്ന് തന്നെ ഇറങ്ങി പോകും അവിടെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ട് ഇത് സൂക്ഷിച്ചുകൊള്ളാൻ പറഞ്ഞു കാവൽക്കാരനാ ഹുറൈറ അബുഹു ാഹു തലു കാവലിരിക്കുമ്പോ രാത്രി ഒരുത്തം വന്നിട്ടൊരു ഒരു മനുഷ്യൻ ചാക്കിനകത്ത് വാരി കണ്ടുപിടിച്ചു കള്ളന കൈയോടെ പിടികൂടി ആ നിന്നെ ഞാൻ മുത്തിനബിയുടെ മുന്നിൽ കൊണ്ടുപോകും ആ എന്റെ ഭാര്യയും മക്കളും പട്ടിണിയ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി ദാരിദ്ര്യം കാരണം വന്നെടുത്തതാ എന്നെ പിടിച്ചോണ്ട് പോകരുത് അപ്പൊ അബുഹുറ തങ്ങള് വിഷമം പൊക്കോളാൻ ഇനി ചെയ്യരുത് രണ്ടാമത്തെ ദിവസവും വന്നു ും പിടിച്ചു അന്നും മക്കളുടെ കാര്യം പറഞ്ഞു കരഞ്ഞു അപ്പോഴും അബുഹുറൈ തങ്ങള് വെറുതെ വിട്ടു പക്ഷെ മൂന്നാമത്തെ ദിവസം അബുഹുറൈ അറിയൽ ബാഹു തലാൻ ഇവനെ പിടിച്ചു അപ്പൊ പറഞ്ഞു ഇനി നിന്നെ ഞാൻ വിടൂല്ല രണ്ട് പ്രാവശ്യം നിനക്ക് ഞാൻ സമ്മതം തന്നു ഇനി നിന്നെ ഇനിയും വിടത്തില്ല എന്തു പറഞ്ഞാലും വിടില്ല എന്ന് മനസ്സിലായപ്പോ ഈ മനുഷ്യൻ പറഞ്ഞു അള്ളാന്റെ ഞാൻ പറഞ്ഞു തരാം ഈ ആയത്ത് നീ പാരായണം ചെയ്താൽ നിന്ന് നീ രക്ഷപ്പെടും ഇബിലീസിന്റെ നീ രക്ഷപ്പെടും ഖുർആാനിലെ ആയത്ത് പറഞ്ഞു കൊടുത്തു വെറുതെ വിട്ടു പിറ്റേ ദിവസം രാവിലെ പ്രവാചകൻ തങ്ങൾ അബൂഹുറൈറ തങ്ങളോട് ചോദിച്ചു കള്ളനെ വെറുതെ രണ്ട് ദിവസം അവൻ കരച്ചിലും ബഹളവുമായിരുന്നു മൂന്നാമത്തെ ദിവസം ഞാൻ അവനെ കൊണ്ടുവരാൻ തീരുമാനിച്ചതാ പക്ഷേ അവൻ എനിക്കൊരു ഇൽമു പഠിപ്പിച്ചു തന്നു ഷെയ്താനിന്റെ ശരളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ആയത് പഠിപ്പിച്ചു തന്നു ഏതായത്തെന്നറിയുമോ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആാനിലെ ആയത്തിൽ അള്ളാന്റെ പരിശുദ്ധമായ ഖുർആാനിലെ ആയത്തിൽ പാരായണം ചെയ്യുന്നു ആ വീട്ടിൽ നിന്ന് ഒഴിവാകും എന്നിട്ട് പ്രവാചകൻ ചോദിച്ചു അവൻ കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാ അവന് കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാറേ തങ്ങളോട് ചോദിച്ചു അവൻ ആരാന്നറിയോ അറിയില്ല നബിയെ

ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يعوده حفظهما وهو العلي العظيم അള്ളാഹു എല്ലാവിധ ശ്രദ്ധകളെ അവസാനം പറഞ്ഞ് എല്ലാവർക്കും മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു ശിക്ഷ വേണം ഇബ്രാഹിമിന് ഇനി ഒരാള് പോലും ഇങ്ങനെ നമ്മുടെ ദൈവങ്ങളോട് ചെയ്യാൻ പാടില്ല ഒരു ഒരു വലിയ വലിയ കുടി പറയുന്ന ആകാശത്തിന്റെ മുകളിലൂടെ മുകളിലൂടെ തീകുണ്ടാരത്തിന്റെ അവിടെ നിന്ന് കരിഞ്ഞ് താഴ വീഴുകയാട് ഭയാനകമായ ഒരു എന്നിട്ട് അതിന്റെ അടുക്കലേക്ക് പോകാൻ കഴിയാത്തത് കാരണം ഇബറാഹി നബി അലിസ്ലാമിനെ ഉയരമുള്ള ഒരു സ്ഥലത്തിങ്ങനെ ഇങ്ങനെ കയറ്റി നിർത്തുകയാണു അമ്പും ബില്ലും തയ്യാറാക്കി വെച്ചിരിക്കുകയാടു എന്നിട്ട് ഇങ്ങനെ എയ്തുവിടാ സമയമാകുമ്പോൾ ഇറങ്ങി വരികയാ ഇബ്രാഹി നബിയുടെ ചാരത്തേക്ക് പളച്ചവനെ ജിബിരിന്ന് പറയുന്ന മാലാക ഇറങ്ങി വരികയാ വന്നിട്ട് ചോദിക്കുന്നു ഇബ്രാഹി നബിയേ സഹായിക്കട്ടെ ഞാൻ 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 നിങ്ങളെ ഒന്ന് സമ്മതം കഴിഞ്ഞാൽ ഈ തീ കുണ്ടാനം അണച്ചു പറഞ്ഞ മറുപടി എന്താ ജിബ്രീൽ പറയുന്ന മലക്കിനോട് പറഞ്ഞ മറുപടി ഏ ജിബ്രീലേ നിനക്കെ സഹായം വേണ്ട എന്നെ നീ സഹായിക്കണ്ട എന്നെ സഹായിക്കാൻ ആള് വേണ്ട എന്നെ സഹായിക്കാൻ എന്റെ ഉറപ്പിനറിയുമല്ലോ ചെറുപ്പുണ്ടല്ലോ ചരിത്രം പഠിച്ചവരല്ലോ തീ കുണ്ടാരത്തിലേക്ക് കിടന്നു പോയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു തന്റെ ശരീരത്തിലെ ഒരു രോമം പോലും കരിയാതെ ഇബ്രാഹിം നബി <سؤال> على <سؤال> ابراهيم ത്തിനകത്ത് നിന്ന് ഒരു രോമം പോലും കരിയാതെ മാസങ്ങൾ കഴിഞ്ഞിട്ട് നിന്ന് എഴുന്നേറ്റ് ഖുർആൻ പ്രിയപ്പെട്ടവരെ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ട പെങ്ങളോട് പറയുകയാണ് സഹോദരങ്ങളോട് പറയുകയാൽ എന്ന് പറയുന്ന ഒരു നല്ല ഗുണം നിന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ നിനക്ക് യാ പ്രശ്നം വന്നാലും ഏത് പ്രയാസം വന്നാലും അള്ളാഹു നിനക്ക് മതിയാവുകയാടു അള്ളാഹുബിന്റെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഗുരു ഇബ്ൻദ പരിശുദ്ധമായ ഖുർആലിൽ നിന്നും പറഞ്ഞുതരികയാ എൻ്റെ പ്രിയപ്പെട്ടവരേ വിശദീകരിക്കുന്നില്ല മൂന്നാമത്തെ പ്രതിഫലമന്ത തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ ഇന്നഹു ലൈസ ലഹു സുൽത്താനു അലല്ലദീന ആമനൂ വ അല റബ്ബിഹിം യതവക്കലൂ അള്ളാഹുവിന്റെ വിശുദ്ധമായ കുർആടന്ന് പറയുന്ന തബകൽ എന്ന് പറയുന്ന ഒരു മനുഷ്യർ അള്ളാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പതിഫലമെന്തെന്നറിയുമോ ഉണ്ടല്ലോ ിക്കപ്പെട്ടുണ്ടല്ലോന്തല്ലോ അവന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു അവന് സംരക്ഷണം കൊടുക്കുമെന്ന് അല്ലാന്റെ വിശുദ്ധ കുറ പരിശുദ്ധമായ പരിശുദ്ധമായകത്ത് കേറുമ്പോൾ ഉപദ്രവങ്ങളിൽ നിന്ന് അല്ലാഹു നിന്നെ രക്ഷപ്പെടും tumanna Allah nabi quran

ുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട് പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ വീട്ടിലുള്ളവരുണ്ട് അള്ളാഹു നമ്മുടെ വീടുകളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു മലക്കുകളുടെ സംരക്ഷണം നൽകുമാറാകട്ടെ വീടിനകത്ത് കൂടിയിരിക്കുന്ന ശൈത്താനെ ഇറക്കി വിടാൻ അഞ്ചു പൈസയുടെ പണിയൊന്നുമില്ല വീടിന്റെ അകത്തു കൂടിയിരിക്കുന്ന ഇബിലീസിനെ ഇറക്കി വിടാൻ ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല ഒരു രൂപ പോലും ചെലവാക്കേണ്ട കൂടോത്ര മന്ത്രവാദവും മൊട്ടകുഴിക്കലും ഒന്നും വേണ്ട കുർആാനിലെ ഒരായ തോതിയാ മതി വീട്ടിൽ നിന്ന് ഇബിലീസ് ഇറങ്ങി പോകും അള്ളാഹുമ നൽകുമാറാകട്ടെ വീട്ടിൽ കൂടിയിരിക്കുന്ന ഇബിലീസിനെ ഇറക്കി വിടണമെങ്കിൽ ഖുർആാനിലെ ഒരായ തോതിയ മതി അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം ആകട്ടെ പറഞ്ഞരട്ടെ ഖുർആാനിലെ ഒരായ തോതിയ നിന്റെ വീടിനകത്ത് കൂടിയിരിക്കണ ചെയ്താൻ ഇന്ന് തന്നെ ഇറങ്ങിപ്പോകും അള്ളാഹു ഇറക്കിവിടാൻ ഭാഗ്യം തരുമാറാകട്ടെ പ്രിയപ്പെട്ട പറയുകയാ എല്ലാവരും വല്ലാത്ത പേടികളാണ് ശത്രുക്കൾ ഇസ്ലാമിനെതിരെ ഒറ്റക്കെട്ടായി മുസ്ലിമീങ്ങൾക്കെതിരെ കൂട്ടമായി കൊണ്ടിരിക്കുകയാണ് ഒറ്റക്കെട്ടായിരിക്കുകയാണ് അവരിങ്ങനെ ഭയപ്പെടുത്തുകയാണ് ഓരോന്ന് പറഞ്ഞ് പടച്ചവര് പറഞ്ഞ് എന്റെ പ്രിയപ്പെട്ടവരെ ഇപ്പൊ അവസാനം എത്തി ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മളെ ഭയപ്പെടുത്തുമ്പോ സിവിൽ കോഡ് മുന്നിൽ കാണിച്ചു ഭയപ്പെടുത്തുമ്പോ പൗരത് ബില്ല് കാണിച്ച് ഭയപ്പെടുത്തുമ്പോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമിനോട് പറയുകയാ എന്തിനാ നീ ഭയപ്പെടുന്നത് നമ്മുടെ കൂടെ പടച്ചിറപ്പുണ്ടെന്നെന്തേ നീ ചിന്തിക്കാതെ പോകുന്നത് അള്ളാഹു നമ്മുടെ കൂടെയുണ്ടല്ലോ അല്ലാഹുബിലേക്ക് അവന്റെ കാര്യങ്ങൾ പരമേൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നവൻ ആരെയും പേടിയില്ലല്ലോ അവന് ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ അതിന് ഏറ്റവും വലിയ തെളിവെന്തോനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയമുണ്ടല്ലോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ അല്ലാഹുവേ ഇബ്ലീസ് ആണ് പോയ ശത്രുക്കളോട് പറഞ്ഞു

ന് വേണ്ടി ശത്രുക്കൾ മുഴുവനും വീട് വളർന്നിരിക്കുകയാട് വീടിനകത്താണെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകനുണ്ട് ഞാൻ കടന്നിരുന്ന സ്ഥലത്ത് നീ കടക്കുമോ അലിയേ അലിഹാരി തങ്ങൾ പറയുന്നു ോ അള്ളാഹുവിന്റെ പ്രവാചകൻ കടന്നിരുന്ന സ്ഥലത്ത് അലിയാർ തങ്ങളെ കിടക്കുകയാ അള്ളാഹുവിന്റെ പ്രവാചകന് വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി തയ്യാറെടുക്കുമ്പോ അവരുന്ന മുക്കറബുല്ലം ലാ മലയ്ക്ക് ചിബിരി ഇറങ്ങി എന്നിട്ട് പ്രവാചകനോട് പറഞ്ഞത് എന്തെന്നറിയോ യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങാ സമയമാകുമ്പോൾ തുറക്കാ സമയമാകുമ്പോ എന്ത് ചെയ്യണമെന്നറിയുമോ ഒരു പിടി മണ്ണു വാരണം നബിയേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് മുഴുവനും ും അപ്പ തന്നെ അങ്ങനെ എല്ലാവരും തയ്യാറായി നിൽക്കുമ്പോഴാണ് വേണ്ടി വാതിൽ തുറക്കാൻ സമയമാകുമ്പോൾ ഒരു പിടി മണ്ണ് വാരണം എന്നിട്ടോ സൂറത്തു സൂറത്തു യാസീൻ വജഅൽനാ മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം ഈ ഖുർആൻ യാസീനിലെ ആയത്ത് ഓതിയിട്ട് മണ്ണിൽ ഒന്ന് ഊതണം എന്നിട്ട് വാതിൽ തുറന്നിട്ട് ഒറ്റയേറെ എന്നിട്ട് ധൈര്യമായിട്ട് ഇറങ്ങി പോകോട്ടെട്ടവരെ പിടി മണ്ണു വാരിയിട്ട് വീടിന്റെ വാതിൽ തുറന്ന് വെളിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ആ ശത്രുക്കളുടെ കണ്ണിന്റെ മുന്നിലൂടെ നടന്നുപോയി മഹാനായി നബി മുഹമ്മദ് മുസ്തഫ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ അള്ളയാണ് നമ്മുടെ ആറ്റം ആറ്റം ബോംബും വേണ്ട വേണ്ട ബോംബോ അല്ലെങ്കിൽ വലിയ വലിയ ആയുധങ്ങളൊന്നും ഒരു ഒരു പിടി പിടി മണ്ണ് വാരി തന്റെ ആ വീട് വളഞ്ഞിരിക്കുന്ന ശത്രുക്കളുടെ നടുവിലൂടെ നടന്നുപോയി പ്രവാചകൻ ുംബി മണ്ണുവാൻ അവരുടെ കണ്ണിന്റെ മുന്നിലൂടെ നടന്നുപോയി എന്തിനാ നമ്മൾ നമ്മൾ ആരെയാ പ്രിയപ്പെട്ടവരെ നമ്മുടെ ശത്രുക്കൾ നമ്മൾ ഭയപ്പെടുത്താൻ നോക്കുകയാ പലതും പറഞ്ഞിട്ട് നമ്മൾ നമുക്ക് ബില്ലും ബില്ലും ആ ഈ ബില്ലും ഇങ്ങനെ തുടങ്ങി എടാ പൊന്നാര ചങ്ങാതി അള്ളാഹു ഇതിനു മുമ്പും ഇവിടെ ഈ നമ്മളൊക്കെ നമ്മുടെ മുൻകാമികൾക്കും എന്റെ പ്രിയപ്പെട്ടവരെ പൗരത്വ ബില് നിങ്ങൾ ചരിത്രം നോക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ തങ്ങളുടെ മക്കയിൽ മദീനയിലേക്ക് സ്വഹാപത്വം പോയി മക്കയിൽ നിന്നും ഹിജറ പോകുന്ന സമയത്ത് കുറേ ഈ നാട്ടിൽ നിന്നു ഉണ്ടാക്കിയത് മുഴുവനും ഇവിടെ ഇട്ടിട്ട് നീയും നിന്റെ അള്ളും കൂടെ പോടാ നീയും നിന്റെ അള്ള കൂടെ പോകാൻ പറഞ്ഞപ്പോ അവര് സമ്പാദിച്ച സമ്പാദി മുഴുവനും ആ മക്കത്ത് ഉപേക്ഷിച്ച് ഇട്ടിരുന്ന കൂടി അവര് പോയി അതാണ് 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 സഹാബത്ത് നമ്മുടെ മുൻഗാമികൾ നമ്മളോ നമ്മളോ നമ്മൾ എല്ലാം പോവല്ലോ ജയിലിൽ നമ്മൾ പേടിച്ചോണ്ടിരിക്കോദിച്ചോ ഹുസുലിൽ ചെന്നിക്കുമ്പോ സ്വർഗത്തിലേക്ക് വെറുതെ കേറി പോകാമെന്ന് നീ കരുതിയോ അല്ലാന്റെ സ്വർഗം വെറുതെ കിട്ടുമെന്ന് നീ കരുതിയോ ഇല്ല മനുഷ്യ പറഞ്ഞു ഇല്ലടാ നിന്റെ മുൻകാമികൾ അനുഭവിച്ചതുപോലെ നീയും അനുഭവിക്കേണ്ടി അനുഭവിക്കേണ്ടി വരും വരും ആ ദുരിതങ്ങളും പ്രയാസങ്ങളും നീ അനുഭവിച്ചാലേ നിനക്ക് പോകാൻ പറ്റൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു നമ്മൾ അള്ളാഹുവിലേക്ക് തിരിച്ചു മടങ്ങുക നമ്മുടെ ഈമ നമ്മൾ ഉറപ്പിക്കുക അതല്ലാതെ ഇനി തലകുത്തി പറഞ്ഞാലും ഇതൊക്കെ ഇവരിവിടെ പാസ്സാക്കും ഞാനല്ല പറഞ്ഞത് മഹാനായി നബി മുഹമ്മദ് മുസ്തഫ ഒരു കാലഘട്ടം വരുമെന്ന മുത്തോ അതിന്റെ തുടക്കമാണ് ഇതൊക്കെ നടക്കുന്നത് അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് നമ്മൾ നമ്മുടെ ഇറങ്ങി പോകുന്ന വഴിയിൽ നിൽക്കുകയാ അള്ളാഹുബിന്റെ ചോദിച്ച കൂടെ വരുന്നുണ്ടോ വരുന്നുണ്ട് നബിയെ രണ്ടുപേരും കൂടെ യാത്ര തുടങ്ങി നമുക്കറിയാം അള്ളാഹുബിന്റെ പ്രവാചകൻ

എന്തേ നബിയേ ചിരിക്കനേ എന്തേ നബിയേ ചിരിക്കുന്നേ അപ്പോഴാണ് അല്ലാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത അബൂബക്കറ അല്ലാ നമ്മളുടെ കൂടെ ഇല്ലേ അബൂബക്കറ നമ്മൾ രണ്ടുപേരും അല്ലല്ലോ അല്ലാ கூட നമ്മളുടെ കൂടെ ഇല്ലേ മൂന്നാമനായി അവൻ അവന്റെ കാലിലേക്ക് നോക്കണമെങ്കിൽ അവൻ തീരുമാനിച്ച പോരാ അല്ലാഹു തീരുമാനിക്കണമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവടെ പറയുമ്പോൾ എന്ന പ്രിയപ്പെട്ട പെങ്ങലോട് പറയും ോട് പറയുകയാൽ എന്ന് പറയുന്ന ഒരു നല്ല ഗുണം നിന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ വന്നാലും ഏത് പ്രയാസം വന്നാലും അള്ളാഹു നിനക്ക് മതിയാവുകയാ സഹായം നിനക്ക് ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ കുറ പരിശുദ്ധമായ പറഞ്ഞു തരികയാവരെ വിശദീകരിക്കുന്നില്ല മൂന്നാമത്തെ എന്ന് പറയുന്ന പറയുന്നവര് മനുഷ്യനല്ലാഹു കൊടുക്കുന്ന മൂന്നാമത്തെ റബ്ബിഹിം യതവക്കലൂ وإنما السلطان على الذين يتولونه والذين هم به مشركون

you

ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട് പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ വീട്ടിലുള്ളവരുണ്ട്